യും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ പ്രെബിളറി ഇന്ന് ശനിയാഴ്ച ജൂൺ ഇരുപത്തി ഒന്നാം തീയതി പ്രാർത്ഥിക്കാം അമ്മ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധമേ ദേവതാവേ ദൈവ മാതാവേ ഉപാസത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയും അമ്മ പരിശുദ്ധമേ അമ്മേ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞുകഴിഞ്ഞാൽ രണ്ടേ കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ പഠനം ആരംഭിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധ ഭൂസർലോകങ്ങളുടെ രാജ്ഞിയായ അംഗീകൃത ഭൗമസംരക്ഷണത്തിനെ പ്രപഞ്ചപ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കേണ്ട പരിശുദ്ധമ്മേമാല ജമാല സകല സകലാസന വിഭാസനം പ്രാർത്ഥനകളോട് ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമരാൻ്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥ ചെയ്യുന്നു ജൂൺ ഇരുപത്തി ഒന്നാം തീയതി ശനിയാഴ്ച കർത്താവെ എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അങ്ങക്ക് സ്വർപ്പിക്കുന്നു യീശു നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ അമ്മയെ പരിശുദ്ധ അമ്മ അമ്മയുടെ മാധ്യസ്ഥ യാചിക്കുന്ന എല്ലാ മക്കൾക്കും ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിക്കുന്നവർക്ക് എല്ലാവർക്കും ഈ പ്രാർത്ഥന ആദ്യമായിട്ട് പങ്കെടുക്കുന്ന എല്ലാവർക്കും പരിശുദ്ധ മധ്യമതായും പ്രത്യേകം മാധ്യസലിപ്പിക്കട്ടെ ഇന്ന് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വിഷമസന്ധികൾ ചിലപ്പോൾ ആരെങ്കിലും ആയിട്ടുള്ള സമാധാന ചർച്ചയായിരിക്കും അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയം പ്രത്യേക ദൗത്യം പ്രത്യേക ഉദ്ദേശം അത് നിങ്ങളുടെ ജീവിതത്തെ ഇന്നാണ് തീരുമാനിക്കുന്നത് മുന്നോട്ട് പോവോ താഴോട്ട് പോകുമോ എന്നുള്ളത് അങ്ങനെ നിർണായകമായ നിമിഷങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സാന്നിധ്യം ഇന്ന് നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഈ പ്രാർത്ഥനയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു വർഷത്തിൻ്റെ കാലവർഷത്തിന് ദയനീയത അനുഭവിക്കുന്നവരുണ്ട് രോഗികളായ വീട്ടിൽ കിടന്നിട്ട് ആ വീട്ടിൽ പോലും തണുപ്പ് മാറാതെ വിഷപ്പിനോടും രോഗത്തോടും പട്ടിണിയോടും മല്ലിടുന്നവരുണ്ട് കുടുംബത്തിൽ നിരാലംബരായി പോയവരുണ്ട് അവർക്കെല്ലാം കർത്താവ് സന്ധിപ്പിൻ്റെ ഒരു സമുദായം കണ്ടെത്താൻ ഐഡിയാക്കുകയാണ് പ്രാർത്ഥിക്കുന്നു സന്മനസ്സുള്ളവരുടെ സന്ധിപ്പ് ലഭിക്കാൻ ഐഡിയാക്കി പ്രാർത്ഥിക്കുന്നു പഠന കാര്യങ്ങൾക്ക് വേണ്ടി പ്രയാസപ്പെടുന്ന മക്കളെ ഉപരി വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപരി പഠനത്തിന് വേണ്ടിയുള്ള കോളേജുകൾ സ്കൂളുകൾ അതിൻ്റെ സീറ്റുകൾ ഇപ്പോഴും കിട്ടാത്ത മക്കളെ പ്രത്യേകിച്ച് മാർക്ക് കുറഞ്ഞു പോയതിൻ്റെ പേരിൽ ഒത്തിരി ഒത്തിരി ക്ലേശം അനുഭവിക്കുകയും വഴക്കും അതേസമയം തന്നെ അവർക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ഒരു കുറ്റം പറച്ചിലും എല്ലാംകൂടി മനസ്സിടിഞ്ഞു പോയ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും ദൈവം അങ്ങ് വിചാരിച്ചാൽ അവരെ എല്ലാം സെറ്റ് ചെയ്യാൻ കഴിയും അവിടെ ജീവിതം അടഞ്ഞു പോകാതിരിക്കാനും അതുപോലെ തന്നെ തങ്ങൾക്ക് യോഗ്യമല്ലാത്ത മറ്റുള്ളവരുടെ ഉയർച്ചയും അവരുടെ ജീവിതരുതിയും കണ്ട് അതുപോലെ ആകാൻ വേണ്ടി ശ്രമിച്ചിട്ട് ഓരോരുത്തരും എത്തിപ്പെടാത്ത സങ്കട സംഘർഷത്തെ ചെന്ന് അവസാനിക്കുന്ന ആൾക്കാരുണ്ട് അതായത് അവർക്ക് നല്ല ബോധം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവർക്ക് പറ്റുന്ന രീതിയിൽ ചിന്തിക്കുവാനും അവരുടെ കയ്യിൽ അവർക്ക് ഭാവിയിൽ പ്രയോജനം ഉണ്ടാകുന്ന രീതിയിൽ ബാധ്യത ഉണ്ടാകാത്ത രീതിയിൽ ജീവിതം ക്രമീകരിക്കുവാൻ അവർക്ക് സുബോധങ്ങൾ സുബോധങ്ങളുണ്ടാകാൻ വേണ്ടിയാക്കി പ്രാർത്ഥിക്കുന്നു ഒത്തിരിയേറെ മക്കൾ തെറ്റായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് എടുത്ത പൊങ്ങാത്ത ജീവിത ഭാരവുമായി പ്രാന്തി പിടിച്ചുണ്ടാക്കുന്നുണ്ട് ഈ അവരെല്ലാം ഈ സമയത്ത് പ്രാർത്ഥനയിൽ ഓർക്കുന്നു പക്ഷേ അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നൽകണമേ അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ലഭ്യമാകാനല്ല പറ്റാത്ത ആത്മീയ സാഹചര്യമാണെങ്കിൽ കർത്താവ് ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഈ പ്രാർത്ഥനയുടെ ജാമ്യത്തിൽ അവരങ്ങ് സന്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ജോലിയില്ലാത്തവർ ജോലി നഷ്ടപ്പെട്ടവർ കർത്താവ് ഓഫീസുകളിലൊക്കെ എല്ലാം പ്രയാ പല സമ്മർദ്ദം അനുഭവിക്കുന്നവരെ അവർക്കെല്ലാം സമാധാനം കൊടുക്കണേ പ്രാർത്ഥിക്കുന്നു വീട്ടിലും സമാധാനം ഇല്ല ഓഫീസിൽ സമാധാനമില്ല ജോലി ചെയ്യുന്ന ഇടത്ത് സമാധാനം ഇല്ലാതെ സ്വന്തം ആരോഗ്യവും പ്രതിസന്ധിയിലും ആയിരിക്കുന്ന ഒത്തിരിയേറെ മക്കളോട് കിടത്താവ് അവരെല്ലാം സന്ധിക്കണേ പ്രാർത്ഥിക്കുന്നു കയറ്റം കൊണ്ട് വലയുന്നവരെ അതിനിടെയുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുടെ പോരാട്ടങ്ങൾ എല്ലാം ഉത്തരവാദിത്തമുള്ളവരുടെ കണ്ണുകൾ തുറപ്പിച്ചു കൊണ്ട് കിടത്താവ് മനുഷ്യന് സ്വസ്ഥവും സമാധാന സുരക്ഷിതവുമായ ജീവിതം ക്രമീകരിക്കാൻ അവരനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഗർഭിണികളെ സ്വദേശി പ്രാർത്ഥിക്കുന്നു ആശുപത്രിയിൽ ഓപ്പറേഷന് വ്യത്യസ്തങ്ങളായ ടെസ്റ്റുകൾക്ക് ഓപ്പറേഷന് ട്രീറ്റ്മെൻറ്റിന് എല്ലാം ഡേറ്റ് നിശ്ചയിച്ചതിനനുസരിച്ച് പ്രാർത്ഥിക്കുന്നു കൂടുതൽ ഭയമുള്ളവരെ സ്വച്ച് പ്രാർത്ഥിക്കുന്നു ഓരോ ഡേറ്റ് കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ഉണ്ടാകുമോ ഇല്ലയോ എൻ്റെ അവസ്ഥ എന്തായിരിക്കുമോ അടുത്ത മാസം ഇങ്ങനെ ഞാൻ എങ്ങനെ ഇരിക്കുകയോ ഇങ്ങനെയൊക്കെ വല്ലാണ്ട് വല്ലാണ്ട് ചിന്തിച്ച് കടകയറുന്നവരെയും വിഷമിക്കുന്നവരെയും ആന്തരികമായ അഭിഷേകം നൽകി അവരെ ബലപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്നു ജീവിതമാർഗങ്ങൾ അന്വേഷിക്കുന്നവരെ ചെറിയ മാർഗങ്ങളിലൂടെയാണ് ജീവിച്ചു പോണത് അവർക്ക് വല്ലാത്ത ചിലവുകൾ വരുന്ന എല്ലാവിധ വിഷയങ്ങളെ ഈശ്വരൻ നാമത്തെ ഞാൻ ബന്ധിക്കുന്ന അവർ സമാധാനത്തിൽ ഉള്ള ചെലവ് കൊണ്ട് വരവ് കൊണ്ട് ഉള്ളതുപോലെ ജീവിച്ച് സമാധാനത്തിൽ പോകുന്നതിന് വേണ്ടി അവരെ ആശിപതികൾ പ്രാർത്ഥിക്കുന്നു അവരെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുന്ന് പ്രാർത്ഥിക്കുന്നു മറ്റുള്ളവരുടെ സമ്മർദ്ദം മൂലം അവരില്ലാത്തതൊക്കെ എല്ലാം വിറ്റും ചുട്ടും അതുപോലെ തന്നെ ഓൺലൈൻ ബിസിനസ് നടത്തി പരാജയപ്പെട്ടും അധ്വാനിച്ച പണം മറ്റുള്ളവരുടെ കയ്യിൽ അകപ്പെട്ടും ഇങ്ങനെ വല്ലാത്ത രീതിയിൽ പീഡിതരായിട്ടുള്ള മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ മാതാവിൻ്റെ പ്രത്യേകമായ മാധ്യസ്ഥനേഹം ലഭിക്കട്ടെ പിരിപഠര ആധ്യാത്മിക വളർച്ചയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത് അതായത് വളർച്ച എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്നവരല്ലേ ഇപ്പോൾ ചിലർ പറയും ചിലർ പറയും ചോറ് തരുമ്പോൾ പറയും അതിനെ ആയിരിക്കണേ കാർബോഹൈഡ്രേറ്റ് അല്ലേ ഇതെല്ലാം വരച്ച് കയറ്റിയിട്ട് എന്ത് കാണിക്കാനാണെന്ന് ചെയ്യും അത് കറക്റ്റ് കറക്റ്റ് ആയിരിക്കും ഇപ്പോൾ പിള്ളേരൊക്കെ ഇല്ല പുതിയ തലമുറക്കാരൊക്കെ ന്യൂട്രീഷൻ വാല്യൂ നോക്കിയിട്ട് കലോറിയൊക്കെ നോക്കിയിട്ടല്ലേ കഴിക്കണത് അവർക്ക് ആവശ്യമായ കലോറി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ കഴിക്കത്തില്ല വയറൊക്കെ നോക്കി ചാടാതിരിക്കാൻ നോക്കി അല്ല അങ്ങനെയൊക്കെ അല്ലേ ഇതുപോലെ തന്നെ ഈ വചനത്തിനും അങ്ങനെ ഒരു വിഷയമുണ്ട് അധികം ആത്മാവിന് വലിയ കലോറി കിട്ടാത്ത വചനങ്ങളൊക്കെ ചെയ്യുന്നതിനേക്കാളും ഇതിനകത്ത് വളരെ മാത്തമാറ്റിക്കലായിട്ടുള്ള ഒരു ബിസിനസ് മൈൻഡോടു കൂടി വേണം വചനത്തെ നമ്മൾ സമീപിക്കാമെന്ന് എനിക്ക് ചില സമയത്ത് തോന്നിയിട്ടുണ്ട് ഇപ്പം നിങ്ങൾ പറയണ ബിസിനസ് അല്ല കേട്ടോ അതായത് കൂടുതൽ ഏണിങ്ങൾ കൂടുതൽ വരുമാനങ്ങളുള്ള വചനങ്ങളെ കൂടുതൽ കൃപ ആർജിക്കുന്ന നിങ്ങൾക്കറിയാവില്ല എല്ലാ വചനവും ഒരുപോലെ അല്ലെന്ന് ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട് നിനക്ക കേൾക്കുമ്പോളേ അച്ഛൻ എന്നാ പറയണതെന്നൊക്കെ നിനക്ക് തോന്നി അല്ല ചെറിയ വചനങ്ങളുണ്ട് വലിയ വചനങ്ങളുണ്ട് ഇല്ലേ ചെറിയ വചനങ്ങളില്ലേ വചന വലിയ വചന അപ്പോൾ ചെറിയ വചനങ്ങൾ നമ്മൾ പാലിച്ച് ജീവിക്കുമ്പോൾ ചെറിയ കലോറിയാണ് ആത്മാർക്ക് ചെറിയ കൃപയാണ് അതിന്റെ അത് ഉള്ളത് അല്ലേ വലിയ വചനങ്ങളാണ് പാലിക്കണമെങ്കിൽ അപ്പൊ നിങ്ങൾ ചെറിയ വലിയ ചോദിക്കും ഒരുപോലെ അല്ലേ എന്ന് ചോദിക്കുക അങ്ങനെയല്ല ഈശോ പറഞ്ഞതാണ് എന്താണ് അഞ്ച് പത്തൊമ്പത് ഈ പ്രമാണങ്ങളിൽ ഈ വചനങ്ങളിൽ ഏറ്റവും നിസ്സാരമായ ഈ വചനങ്ങളിൽ ഏറ്റവും നിസ്സാരമായത് ആ ഒന്ന് ലംഘിക്കുകയോ യോ ലംഘിക്കാൻ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുക എന്നാൽ അതനുസരിക്കുക പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ ചെയ്യും സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വലിയ അപ്പൊ ഈ റിസൾട്ട് സ്വകരാജ്യത്തിലെ വലിയവൻ എന്ന് പറയുന്നത് കൃപയുടെ അടിസ്ഥാനത്തിലാണ് വരുന്നത് അത് അപ്പോഴേ നമ്മൾ ചെറിയ വചനങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണ് ജീവിക്കണമെങ്കിൽ ദൈവരാജ്യത്തിൽ നമ്മൾ നിത്യതയിലും നമ്മൾ നിത്യതയിലും ഈ ലോകത്തിലെ കാര്യം ചെയ്യുമ്പോൾ നിത്യതയിൽ ഇപ്പം രണ്ടും എടുത്ത് നമുക്ക് റിട്ടേൺസ് കുറവായിരിക്കും ഇപ്പോൾ ബുദ്ധിയുള്ള ഒരു ആയിട്ട് എങ്ങനെയാണ് കാണുന്നത് വലിയ വചനങ്ങൾ നോക്കിക്കണ്ട് കലോര് കൂടു കിട്ടുന്നത് അതുപോലെ തന്നെ ന്യൂട്രീഷൻസ് കൂടുതലുള്ള ആ ആത്മാവിൻ്റെ നല്ല പോഷണങ്ങളുള്ള വചനങ്ങൾ നോക്കി ആണ് പാലിക്കേണ്ടത് ഇപ്പോൾ ഈശോ പറഞ്ഞ് കൊടുക്കുവിൻ നിങ്ങൾക്കും എന്ന് പറഞ്ഞില്ലേ കൊടുക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും പിന്നെന്താ അമർത്തി കുരുക്കി നിറച്ച് അളന്ന് നിന്റെ മടിയിലോട്ട് ചുരിയോ അപ്പം നോക്കി തരണം ഒരു പരിധിയില്ല അപ്പോൾ എന്താണ് കൊടുക്കണാനും പരിധി ഉണ്ടാവരുതെന്നില്ല എൻ്റെ അർത്ഥം അപ്പം എന്ത് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറഞ്ഞ സമ്പത്ത് കൊടുക്കാം അത് ഈസിയാണ് സമയം കൊടുക്കാം അത് ഈസിയാണ് പ്രസൻസ് കൊടുക്കാം ദാറ്റ് ഇസ് നോട്ട് ഇറ്റ് ഇസ് നോട്ട് ദാറ്റ് ഈസി വിചനം എന്ന് ഞാൻ പറഞ്ഞില്ലേ അതാണ് ഉദ്ദേശിച്ചത് നമുക്ക് സമയം കൊടുക്കാം ദാറ്റ് വെരി ഈസി ഉള്ളവന് കൊടുത്താൽ കുഴപ്പമാവും പിന്നെ പിന്നെന്താണ് സമ്പത്ത് കൊടുക്കാം പിന്നെ സമയം കൊടുക്കാം പിന്നെ സമയം കൊടുക്കാം കുറെ സമയമൊക്കെ ചിലവഴിക്കുക പക്ഷെ സാന്നിധ്യം കൊടുക്കാം യോ അതാണ് പ്രശ്നം അതാണ് പ്രശ്നം പത്ത് വെച്ച് സാന്നിധ്യം രോഗികൾക്ക് സാന്നിധ്യം കൊടുക്കുന്നത് സാന്നിധ്യത്തിൻ്റെ നിസ്സഹായമായി നിൽക്കുന്നവർക്ക് സാന്നിധ്യം കൊടുക്കുന്നത് അപ്പൊ അതൊക്കെ വരുമ്പോഴാണ് അമർത്ത് പിന്നെന്താണ് കൊലുക്കി അപ്പോഴും അളവ് കൊടുക്കണേ നിറച്ച് അളന്ന് എൻ്റെ മടിയിലോട്ട് ചുരി അപ്പം കർത്താവ് തരുമ്പ നമുക്ക് സഹായിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ് വലിയ വചനങ്ങൾ പാലിക്കണത് ചെറിയ വചന ഇപ്പം അഞ്ച് പത്തൊമ്പതില് ചെറിയ വചനമുണ്ട് വലിയ വചനം ഉണ്ടെന്ന് പറഞ്ഞ് ചെറിയ വചനം എന്ന് പറയുന്നത് കുറച്ച് ഇൻകം മാത്രം കിട്ടുന്ന മാർജിൻ മാത്രമുള്ള വരുമാനമുള്ള വചനങ്ങൾ വലിയ വചനങ്ങൾ എന്ന് പറയുന്നത് പല പല വചനങ്ങൾ ഒരേ അർത്ഥത്തിൽ പല സ്ഥലങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വചനങ്ങളാണ് വലിയ വചനം അതിൻ്റെ തന്നെ ഒരു അവന്തര വിഭാഗമായിട്ടാണ് ഞാനിപ്പോൾ പറയണത് എന്താ പറയണത് വലിയ വചനങ്ങളെന്ന് പറയണത് ഇൻവെസ്റ്റ്മെൻറ്റ് ബേസിലാണെന്ന് എന്താണ് ചെറിയ വചനമുണ്ട് അഞ്ച് പത്തൊമ്പത് പത്തഞ്ച് പത്തൊൻപത് ചെറിയ വചനങ്ങളുണ്ട് വലിയ വചനമുണ്ട് പക്ഷേ വലിയ വചനം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചില വചനങ്ങൾ പാലിക്കുന്നതിന് നമുക്ക് സമ്പത്ത് കൊടുത്താൽ മതി അതിന് സീസ് ചെയ്യും കുറച്ചുകൂടി ഗൗരവമുള്ള വചനങ്ങൾ പാലിക്കണമെങ്കിൽ നമ്മൾ പിന്നെന്തു കൊടുക്കണം നമ്മുടെ സമയം കൊടുക്കണം പിന്നെ എന്താണ് കുറച്ച് അതിനേക്കാൾ ഗൗരവമുള്ള വചനങ്ങൾ പാലിക്കണമെങ്കിൽ എന്ത് ചെയ്യണം നമ്മുടെ സാന്നിധ്യം കൊടുക്കണം അപ്പോൾ ഇതിനെല്ലാം വ്യത്യസ്തമാണ് വ്യത്യസ്തമായ കലോറുകളിലാണ് നമുക്ക് റിട്ടേൺസ് കിട്ടണത് ദേവനെയും കിട്ടുന്നത് പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക